കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് നമുക്ക് ദൈവത്തെ ചേർന്ന് പാടി മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല, സകലവും ദൈവത്തിന് സാധ്യമാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ സൗഖ്യവും ദൈവത്തിൻ്റെ സമാധാനവും ദൈവത്തിൻ്റെ സന്തോഷവും എല്ലാം ഇന്ന് പകൽക്കാലം നമ്മൾ കൂടി ഇറങ്ങുവാൻ ഇടയാകും. അതുകൊണ്ട് കർത്താവിനെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യവുമില്ല. വിശ്വസിച്ചാൽ മാത്രം മതി. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണാൻ കഴിയും. അതെ, അബ്രഹാം വിശ്വസിച്ചു, ദൈവം അത് നീതിയായി കണക്കിട്ടു. ഇന്ന് പകൽക്കാലം അത് അങ്ങനെയൊരു പാട്ട് നമുക്ക് പാടാം. ദൈവത്താൽ അസാധ്യമായിട്ട് ഒന്നുമില്ലല്ലോ എന്നുള്ളൊരു പാട്ട് നമുക്ക് ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, സ്തോത്രം.
ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലല്ലോ, യഹോവയ്ക്കു കഴിയാത്ത കാര്യമില്ലല്ലോ. ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ലല്ലോ, യഹോവയ്ക്കു കഴിയാത്ത കാര്യമില്ലല്ലോ. യേശുവിൻ്റെ നാമത്താൽ സൗഖ്യമുണ്ടല്ലോ, യേശുവിൻ്റെ രക്തത്താൽ ജയമുണ്ടല്ലോ. യേശുവിൻ്റെ നാമത്താൽ സൗഖ്യമുണ്ടല്ലോ, യേശുവിൻ്റെ രക്തത്താൽ ജയമുണ്ടല്ലോ. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം. അബ്രഹാം യഹോവയിൽ വിശ്വസിച്ചപ്പോൾ ദൈവമതു നീതിക്കായി കണക്കിട്ടല്ലോ. അബ്രഹാം യഹോവയിൽ വിശ്വസിച്ചപ്പോൾ ദൈവമതു നീതിക്കായി കണക്കിട്ടല്ലോ. അതിമഹത്തായ പ്രതിഫലം കൊടുത്തു, ബഹുജാതികൾക്കു പിതാവാക്കി തീർത്തല്ലോ. അതിമഹത്തായ പ്രതിഫലം കൊടുത്തു, ബഹുജാതികൾക്കു പിതാവാക്കി തീർത്തല്ലോ. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം, ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം, ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം. ഇസഹാക്കിൻ പ്രാർത്ഥനയ്ക്കു മറുപടിയായി നൂറുമേനി ദൈവം നൽകി അനുഗ്രഹിച്ചു.
ഇസഹാക്കിൻ പ്രാർത്ഥനയ്ക്കു മറുപടിയായി നൂറുമേനി നൽകി ദൈവം അനുഗ്രഹിച്ചു. വാഗ്ദത്തങ്ങൾ നിറവേറ്റി പരിപാലിച്ചു, തലമുറകൾ നൽകി അനുഗ്രഹിച്ചു. വാഗ്ദത്തങ്ങൾ നിറവേറ്റി പരിപാലിച്ചു, തലമുറകൾ നൽകി അനുഗ്രഹിച്ചു. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം. ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം. ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം. യാക്കോബും ദൈവത്തെ ആരാധിച്ചപ്പോൾ യഹോവയ്ക്കു തക്ക മഹത്വം കൊടുത്തപ്പോൾ, യാക്കോബും ദൈവത്തെ ആരാധിച്ചപ്പോൾ യഹോവയ്ക്കു തക്ക മഹത്വം കൊടുത്തപ്പോൾ, യാബോക്കെന്ന കടവിൽ അനുഗ്രഹമായി ഇസ്രായേൽ എന്ന ബഹുമാനം ലഭിച്ചു. യാബോക്കെന്ന കടവിൽ അനുഗ്രഹമായി ഇസ്രായേൽ എന്ന ബഹുമാനം ലഭിച്ചു. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം. ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം. ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണാം. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാം. ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണാം. ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ കരുതൽ കാണാം.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പ്രഭാതത്തിൽ പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം അതിൻ്റെ 2ഉം 3ഉം വാക്യങ്ങൾ നമുക്ക് വായിക്കാം. യഹോവ യോസഫിനോടുകൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ കൃതാർത്ഥനായി മിസ്രയീമ്യനായ യജമാനന്റെ വീട്ടിൽ പാർത്തു. യഹോവ അവനോട് കൂടെ ഉണ്ടെന്നും അവൻ ചെയ്യുന്നതൊക്കെയും യഹോവ സാധിപ്പിക്കുന്നു എന്നും അവൻ്റെ യജമാനൻ കണ്ടു.
ഇവിടെ ഫറവോൻ്റെ ഉദ്യോഗസ്ഥനായിരുന്ന പോത്തിഫറിൻ്റെ ഭവനത്തിലെ മേൽവിചാരകനായിരുന്നു ജോസഫ്. എന്നാൽ പോത്തിഫറിൻ്റെ ഭാര്യയുടെ പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെട്ട് അവനുമായി പാപം ചെയ്യാതിരുന്നതിനാൽ അവൻ അന്യായമായി കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടു. എങ്കിലും അവിടെയും യഹോവ ജോസഫിനോട് കൂടെ ഉണ്ടായിരുന്നതിനാൽ കാരാഗ്രഹ പ്രമാണിക്ക് അവനോട് ദയ തോന്നി. തടവുകാരുടെ മേൽനോട്ടം വഹിക്കുവാൻ അവനെ ചുമതലപ്പെടുത്തി. താൻ വിളിച്ച് വേർതിരിക്കുന്നവരെ താൻ ആഗ്രഹിക്കുന്ന പദവികളിലേക്ക് ഉയർത്തേണ്ടതിനായി ഒരു പക്ഷേ ദൈവം അവരെ കഠിനമായ കഷ്ടങ്ങളിൽ കൂടി കടത്തിവിടുമ്പോഴും ദൈവം അവരോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് ജോസഫിൻ്റെ അനുഭവങ്ങൾ തെളിയിക്കുന്നു. അതോടൊപ്പം അനുയോജ്യമായ സാഹചര്യങ്ങളിൽ പാപത്തിൻ്റെ പ്രലോഭനങ്ങളിൽ വീണുപോകാതെ വിശുദ്ധിയോടും വിശ്വസ്തയോടും ദൈവത്തോട് പറ്റി നിൽക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് ജോസഫിൻ്റെ ജീവിതം ഇവിടെ തെളിയിക്കുകയാണ്. ജോസഫിൻ്റെ ജീവിത അനുഭവങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിരുന്നത് ദൈവമായിരുന്നു. അവൻ പരീക്ഷയോട് എതിർത്ത് നിൽക്കുകയും പാപത്തിനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അവൻ സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ടിരുന്നില്ല, മറിച്ച് അവയ്ക്ക് മീതെയായിരുന്നു. അതിനാൽ ദൈവത്തിൻ്റെ കരം അതിലെല്ലാം കാണുകയും ചെയ്തു. മറ്റുള്ളവർ തിന്മയ്ക്കായി ചെയ്തിരുന്ന കാര്യങ്ങൾ നന്മയ്ക്കായി കൂടി വ്യാപരിച്ചു. പ്രിയ ദൈവ പൈതലേ, നമ്മുടെ സുരക്ഷിതത്വവും സംരക്ഷണവും സൈന്യത്തിലോ ധനത്തിലോ അല്ല, യഹോവയിലാണെന്ന് തിരിച്ചറിയുന്നത് ഒരു അനുഗ്രഹമാണ്. നമ്മുടെ ഓരോ വഴിയിലും കൂടെയിരിക്കുന്ന ദൈവം ജീവിത കൊടുങ്കാറ്റിൽ നമ്മുടെ തളരാത്ത സങ്കേതമാണ്. ഇത് കേൾക്കുന്ന നിന്റെ ജീവിത അനുഭവം ഒരു പക്ഷേ ഒറ്റപ്പെടുത്തലിൻ്റേതാകാം, കാരാഗ്രഹ സമാനമായ ജീവിതമാകാം. എങ്കിലും ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേലാം ദൈവം നിന്നോട് കൂടെയുണ്ടോ? എങ്കിൽ നീ ധന്യനാണ്.
നമ്മുടെ പിതാക്കന്മാരെ വിടുവിച്ച ദൈവം നിന്നെയും വിടുവിക്കും. ഏത് പ്രതിസന്ധികളിലും തളർന്നു പോകാതെ ഉറപ്പും ധൈര്യവുമുള്ളവനായി നീ നിൽക്കാമെങ്കിൽ സകല ജനത്തിനും മുമ്പിൽ ദൈവം നിന്നെ ഉറപ്പുള്ള താമ്ര ഭിത്തിയാക്കും. നിന്നെ രക്ഷിപ്പാനും വിടുവിപ്പാനും ദൈവം നിന്നോട് കൂടെയുണ്ട്. ഈ പ്രഭാതത്തിൽ ദൈവത്തിന് നമ്മളോട് പറയുവാനുള്ള ഒരു കാര്യമുണ്ട്. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. ഈ വാക്യം ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യമാണ്. നിങ്ങളുടെ മാനസികമായി നിങ്ങൾ തകർന്നിരിക്കുമ്പോൾ ദൈവം തരുന്ന വാഗ്ദത്ത വചനങ്ങൾ നമ്മൾ നന്നായി വായിച്ച് അത് നമ്മൾ ഗ്രഹസ്ഥമാക്കി പരിശുദ്ധാത്മാവാം ദൈവം നമ്മളെ ബലപ്പെടുത്തുവാനും ആ ദൈവത്തിൻ്റെ സർവശക്തിയാൽ നമ്മളെ വഴി നടത്തുമ്പോൾ തന്നെ നമ്മളത് തിരിച്ചറിയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഹല്ലേലൂയ. ചിലപ്പോൾ ഒരു വചനം എവിടെങ്കിലും അതെ നമ്മളൊരു ഭിത്തിയിൽ നമ്മളങ്ങോട്ട് പോകുന്ന സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ എവിടെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളോടൊന്ന് സംസാരിക്കുന്നതായിരിക്കാം. ഇതൊക്കെ ചില ആപത്ഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുകയാണെന്ന് ഉറപ്പുവരുത്തുകയും നമ്മൾ അതനുസരിച്ച് പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ അത് ജീവനായി വെളിപ്പെടുവാൻ ഇടയാകും. ഇവിടെ ജോസഫ് പോത്തിഫറിൻ്റെ ഭവനത്തിലായിരുന്നപ്പോൾ ഹല്ലേലൂയ വളരെ പ്രതികൂലത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. തന്നെ അവിടെ ഒരു മേൽവിചാരകൻ, അല്ലെ തന്നെ അവിടെ ഒരു കാര്യസ്ഥനാക്കി അവിടെ ആ ഭവനത്തിലാക്കി വെച്ചിരിക്കുമ്പോൾ തന്നെ അവിടെ ആ സഹോദരിയുടെ പ്രലോഭനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹല്ലേലൂയ. അതിനകത്ത് ഒന്നും വീഴാതിരിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ജോസഫിനോട് കൂടെ ഇരുന്നത് കൊണ്ടാണ്. ജോസഫിനോട് കൂടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയുണ്ടായിരുന്നു. ആ കൃപയില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും വീണു പോകുവാൻ സാധ്യതയുണ്ട്. അന്നും ഇന്നും വീണു പോകുന്ന സാധ്യത വരുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ പല മേഖലകളിലും നമ്മൾ വീണു പോകുന്നത് പിശാചിന് ഇടം കൊടുക്കുവാൻ ഇടവരുന്നത് ദൈവത്തോടുള്ള കൃപ, ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേൽ പലപ്പോഴും ഇല്ലാത്തതിനാലാണ്.
ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾ വസിക്കുന്നുവെങ്കിൽ, പരിശുദ്ധാത്മാവ് തന്നെയാണ് നമ്മളെ നിയന്ത്രിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും അശുദ്ധമായതിനെ തൊടുകയില്ല, അശുദ്ധമായത് നോക്കുകയില്ല, അശുദ്ധമായത് ചിന്തിക്കുകയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ അകപ്പെട്ട് പോകാതിരിക്കുന്നതെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ കൂടെയുള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. സ്വയമേ നമുക്ക് വിശുദ്ധനാകാനോ വിശുദ്ധയാകാനോ കഴിയത്തില്ല. ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും പാപത്തിൽ അകപ്പെട്ടു പോകുന്ന കർത്തൃദാസന്മാരുണ്ട്, കർത്തൃദാസിമാരുണ്ട്, വിശ്വാസികളുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഒരു കാര്യം ചിന്തിക്കണമേ പ്രിയ ദൈവ പൈതലേ, എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ല. ചില അതെ നമുക്ക് മാധ്യമങ്ങൾ കൂടിയാണെങ്കിലും അല്ലെങ്കിൽ ചില വ്യക്തിപരമായുള്ള കാര്യങ്ങൾക്കകത്താണെങ്കിലും വീണുപോയ അതെ കർത്തൃദാസന്മാര്, വീണുപോയ കർത്തൃദാസിമാര്, അല്ലെ ദൈവത്തിൽ അടിയുറച്ച് നിന്നിട്ട് ഇടയ്ക്ക് അതെ മരുഭൂമിയിൽ വെച്ച് പട്ടുപോയവരെക്കുറിച്ച് നമുക്ക് ചരിത്രം പഠിക്കാനുണ്ട്. ഈ കാലഘട്ടത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. ഒന്നുകിൽ ധനത്തിനായിരിക്കാം, അല്ലെങ്കിൽ കൺമോഹത്തിനായിരിക്കാം, അല്ലെങ്കിൽ ജീവനത്തിലുള്ള, അതായത് കൺമോഹം, ജഡമോഹം, ജീവനത്തിലുള്ള പ്രതാപം. ഒരു ഭാര്യ ഉള്ളപ്പോൾ തന്നെ വേറൊരു പാർട്ട്ണറും കൂടെ രഹസ്യമായിട്ടുള്ള എത്രയോ കുടുംബങ്ങളെ നമുക്കറിയാം. ഹല്ലേലൂയ. ഒരു ഹസ്ബൻഡ് ഉള്ളപ്പോൾ തന്നെ എത്രയോ വേറെ പാർട്ട്ണർ രഹസ്യമായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യുവാനും അവരുമായിട്ട് സംസാരിക്കുവാനും അങ്ങനെ പോകുമ്പോൾ ജോസഫിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ. ഞാൻ എപ്പോഴും എൻ്റെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അനേക ആൺകുഞ്ഞുങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. പഠിപ്പിക്കുമ്പോഴൊക്കെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണ്, കർത്താവേ, ജോസഫിനോട് കൂടെ ഇരുന്ന ദൈവകൃപ എൻ്റെ പൈതങ്ങളോട് കൂടെ ഇരിക്കണമേ എന്ന്. പ്രിയ ദൈവ പൈതലേ, നമ്മുടെ കണ്ണ് ആവശ്യമില്ലാത്ത മോഹത്തിനകത്ത് പെട്ടുപോകാതെ, സമ്പത്ത് വന്ന് നിന്നെ കീഴ്പ്പെടുത്താതെ, ജീവനത്തിലുള്ള പ്രതാപം വന്ന് നീ തകർന്നു പോകാതെ ഇരിക്കാൻ തക്കവണ്ണം ഈ ഭൂമിയിലെ ജീവിതം അല്പസമയമേ ഉള്ളൂ. അവിടെ വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ നീ ജീവിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗത്തിലും ഒരു പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. ഒരുപക്ഷെ നിന്റെ ഭാര്യ നിന്നെ ശ്രദ്ധിക്കുന്നില്ല, നീ ആ ഭാര്യ പദവിയിലിരിക്കുന്ന സഹോദരി നിന്റെ നടപ്പുകളോ നിന്റെ ചിന്തകളോ അറിയുന്നില്ല, നിന്റെ ഭർത്താവ് നിന്നെ അറിയുന്നില്ല. പക്ഷെ നിന്നെ അറിയുന്ന അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള ഒരുവൻ ഉയരത്തിലുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം നിന്നെ ഭരിക്കണം. അതുകൊണ്ട് നിന്റെ ഭാര്യയോ നിന്റെ ഭർത്താവിനെയോ തൃപ്തിപ്പെടുത്തുവാനല്ല, സ്വർഗത്തെ തൃപ്തിപ്പെടുത്തുവാൻ. സ്വർഗത്തിൽ വിശ്വസ്തനായിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്റെ ഭാര്യയോട് നീ വിശ്വസ്തനായിരിക്കും. സ്വർഗത്തിൽ വിശ്വസ്തയായിരിക്കുന്ന ഒരു ഭാര്യയാണെങ്കിൽ നീ ഭർത്താവിൻ്റെ അടുത്തും വിശ്വസ്തനായിരിക്കും.
ഹല്ലേലൂയ. കുടുംബജീവിതത്തിൽ വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ ജീവിക്കുന്ന ഒരു കുടുംബജീവിതമാണെങ്കിൽ അത് വളരെ ഭദ്രമായിരിക്കും ആ ജീവിതം. അവിടെ ഒന്നിലും പെട്ടുപോകത്തില്ല. അത് ഒന്നാമത്തെ കാര്യം നമ്മൾ ഇന്ന് പഠിക്കുവാൻ നമുക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം നമ്മൾ പഠിച്ചു, ജോസഫിനോട് കൂടെ ഇരുന്ന ദൈവകൃപ, ദൈവത്തിൻ്റെ കൃപ ജോസഫിനോട് കൂടെ ഇരുന്നു. അതുകൊണ്ട് ജോസഫിന് പരാജയം വരുവാൻ, ആദ്യം ഒരു പരാജയം വന്നു എങ്കിലും, എന്ന് വെച്ചാൽ ജനത്തിൽ നിന്ന് നോക്കുമ്പോൾ പരാജയമാണ്, പക്ഷേ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൃപ കൂടുന്നതുകൊണ്ട് ജോസഫിന് പരാജയം വന്നില്ല. ഹല്ലേലൂയ. പുറമേ നോക്കുമ്പോൾ ജോസഫ് പരാജിതനാണെന്ന് പറയുമ്പോഴും സത്യം പുറത്തു വരുന്ന ഒരു സമയമുണ്ട് പ്രിയ ദൈവ പൈതലേ. അതുകൊണ്ട് വിശുദ്ധിയോട് നിൽക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായിട്ടും സ്വർഗത്തിലെ ഭൂമിയിലെ നന്മ നാം അനുഭവിക്കും. അതുകൊണ്ട് കാരാഗ്രഹത്തിൽ ചെന്നപ്പോഴും കാരാഗ്രഹത്തിനകത്തു നിന്നും അതെ ഹല്ലേലൂയ, അവിടെ പാനപാത്രവാഹകനും അപ്പക്കാരനും ഉണ്ടായിരുന്നിട്ടും അവരെക്കുറിച്ചുള്ള ആ ദർശനം അത് ജോസഫിന് പറയുവാൻ ഇടയായി എങ്കിൽ അത് പിന്നത്തേതിൽ അവർക്കൊരു നന്മയ്ക്കായി, അദ്ദേഹത്തിനൊരു നന്മയ്ക്കായി കാരണമായി ഭവിച്ചു. ആ പ്രതികൂല സന്ദർഭത്തിൽ എന്നെ കാര്യമൊന്ന് രാജാവിനോട് പറയണമേ എന്ന് പറഞ്ഞിട്ട് പോലും അവർ മറന്നുപോയി. പ്രിയ ദൈവ പൈതലേ, നീ സഹായിച്ചോരും നീ സ്നേഹിച്ചോരും നീ നന്മ ചെയ്തോരും ഒരു പക്ഷേ എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് നമ്മുടെ ആപത്ഘട്ടത്തിൽ പറഞ്ഞാൽ അവരാ സമയത്ത് നമുക്ക് കാണത്തില്ല. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ഞാൻ പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് മനുഷ്യനിൽ ആശ്രയിക്കാതെ മനുഷ്യൻ സഹായിക്കുമെന്ന് പറഞ്ഞ ആ സ്ഥാനത്ത് ഒരു കാലഘട്ടത്തിലും അല്ലെങ്കിൽ ഒരു സമയത്തും ചിലപ്പോൾ അവർ നമുക്ക് കാണണമെന്നില്ല. ഇന്ന് പകൽക്കാലം എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ ദൈവപൈതലേ, നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞവരും നിന്നെ സ്നേഹിക്കാമെന്ന് പറഞ്ഞവരും നിനക്ക് നന്മ ചെയ്യാം ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞവരും നിന്നെ വിട്ടൊഴിയുമ്പോഴും നിന്നെ ഒറ്റപ്പെടുത്തുമ്പോഴും നിന്നെ നിന്ദിക്കുമ്പോഴും നിന്നെ പരിഹസിക്കുമ്പോഴും നിന്റെ കൂടെ നിൽക്കുന്ന ഒരു സ്വർഗം ഉയരത്തിലുണ്ട്. ഹല്ലേലൂയ. അതുപോലെ തന്നെ ജോസഫിന് അവസാന സമയത്ത് ഹല്ലേലൂയ, ആ കാരാഗ്രഹത്തിൽ നിന്നും പുറത്തു വന്ന ജോസഫിന് എന്ത് ഒരു ഉന്നത പദവിയാണ് ലഭിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് നീ വിശ്വസ്തനായി, നീ വിശ്വസ്തയായി നിന്നാൽ നിന്റെ ജീവിതത്തിലെ സകല മേഖലകളിലും നീ വിശുദ്ധിയോടെ, നിഷ്കളങ്കതയോടെ, നിർമ്മലതയോടെ, നിർവ്യാജ സ്നേഹത്തോടെ, നീതിയോടെ, സത്യത്തോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിന്നെ ഏൽപ്പിച്ച ദൗത്യം ഉത്തരവാദിത്വത്തോടെ, അനുസരണയോടെ, വിശ്വസ്തയോടെ, ആത്മാർത്ഥതയോടെ നിൽക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായും നീ പരാജയപ്പെടുകയില്ല.
പുറമേ നിന്റെ ജീവിതത്തിൽ കുറേയൊക്കെ പരാജയങ്ങൾ വന്നു എന്ന് അത് തോന്നലുണ്ടാകാം. എന്നാൽ ആ പരാജയം എല്ലാം പിന്നത്തേതിൽ വിജയത്തിൻ്റെ മുൻ ചവിട്ടുപടിയായിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നീ ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടം നിനക്കൊരു വലിയ വിജയത്തിനാണ്. അതിന് ഒന്നാമത്തെ മോഡലാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. കർത്താവായ യേശുക്രിസ്തു അനുഭവിച്ച കഷ്ടങ്ങളും പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്കകത്തൂടെ കർത്താവ് പോകുമ്പോഴും അവസാനം കർത്താവിനെ തകർക്കുവാൻ നോക്കിയ പിശാചിൻ്റെ മുമ്പിൽ അവൻ്റെ തലയെ തകർത്തവനാണ് നമ്മുടെ കർത്താവെങ്കിൽ ആ തകർത്തവൻ്റെ ജയം, ഹല്ലേലൂയ, ആ കർത്താവിൻ്റെ ജയം നമ്മുടെ അകത്ത് വ്യാപരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. പ്രിയ ദൈവ പൈതലേ, ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ദൈവത്തിൻ്റെ നാമത്തിൽ മുന്നോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ ദൈവത്തിൻ്റെ കൃപ നമ്മളോട് കൂടെയിരിക്കും. ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ അവൻ്റെ വചനത്തെ ഇടവിടാതെ ധ്യാനിച്ച് അവനോട് കൂടെ നടന്ന് കർത്താവിനോട് കൂടെ നടക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായും നമ്മൾ പാപത്തിൽ അകപ്പെട്ടു പോകാതെ, അശുദ്ധിയിൽ അകപ്പെട്ടു പോകാതെ, തിരുഹിതമില്ലാത്ത ഒന്നിലും പെട്ടുപോകാതെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവിതം, അനുഗ്രഹിക്കപ്പെട്ട ഒരു ശുശ്രൂഷ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ബിസിനസ് ആയിക്കോട്ടെ, എല്ലാം അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയാകും. ഇനിയും എന്തെങ്കിലും പരാജയമുണ്ടെങ്കിൽ, ഒരു പരാജയം സംഭവിച്ചുവെങ്കിൽ ചിന്തിക്കുക, ദൈവം അത് പിന്നത്തേതിൽ അത് ലാഭമാക്കി, നഷ്ടങ്ങളെ ലാഭമാക്കി തീർക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. പച്ചപ്പുഴു തിന്നതും തുള്ളനും വിട്ടിലും കാർന്നു നിന്ന സംവത്സരങ്ങളെ ദൈവം നമുക്ക് മടക്കിത്തരും. സകല നഷ്ടങ്ങളെയും അവൻ മടക്കിത്തരും. പക്ഷേ നീ വിശ്വസ്തനായിരിക്കണം. ജീവപര്യന്തം വിശ്വസ്തനായിരിക്കുന്ന ഒരു ദൈവ പൈതലാണോ, നിശ്ചയമായും നിന്നെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സാന്നിധ്യവും കാൽവറിയിൽ ജയിച്ച ജയവും നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവത്തിലായി നമ്മളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുക. പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് അവൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അതുകൊണ്ട് ഏത് കൊടുങ്കാറ്റ് പോലെ നിന്റെ മുന്നിൽ കടന്നു വരുന്ന വിഷയമാണെങ്കിലും നീ ഒറ്റപ്പെട്ട്, നീ തകർക്കപ്പെട്ട്, നിന്ദാപാത്രമായി പരിഹസിക്കപ്പെട്ട്, നീ എല്ലാം നിന്റെ ശൂന്യമായി എന്ന് പറയുന്ന ആ അവസ്ഥയിൽ ദൈവം നിന്നെ എഴുന്നേൽപ്പിച്ച് നീ വിജയശ്രീലാളിതനായി ഈ ദിവസങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം മുന്നോട്ട് അതെ കെട്ടിപ്പൊക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധനെ ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പിതാവേ. അല്പസമയം അങ്ങയുടെ വചനവുമായി അങ്ങയുടെ സന്നിധിയിൽ ഇരിപ്പാൻ ഞങ്ങൾക്ക് തന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവെ, വചനം കേൾക്കുവാനും പറയുവാനും ഞങ്ങളെ അനുവദിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് കേൾക്കപ്പെട്ട വചനത്തിൻ്റെ മുന്നിൽ ഞങ്ങളെ കർത്താവെ ഒരുമിച്ച് തിരുക്കരങ്ങൾ ഏൽപ്പിക്കുക. കേൾക്കുന്ന നിൻ്റെ മക്കളെയും ഇനി കേൾക്കുവാനിരിക്കുന്ന നിൻ്റെ മക്കളെയും ഒരുപോലെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ ആത്മശക്തിയാൽ ഞങ്ങളെ വഴി നടത്തണമേ. പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് പാപ ലോകം നിറഞ്ഞ അതേ പാപ വഴികളിലാണ് കർത്താവെ ഞങ്ങളുടെ യാത്ര. എന്നാൽ അതിലൊന്നും ഞങ്ങൾ ലക്ഷ്യം തെറ്റിപ്പോകാതെ വിശുദ്ധിയോടെ നിഷ്കളങ്കതയോടെ ജീവിപ്പാൻ തക്കവണ്ണം ഒരു ജോസഫിനോട് കൂടെ ഇരുന്ന ദൈവകൃപ കർത്താവെ എല്ലാവരോടും, ഞങ്ങൾ എല്ലാവരോടും കൂടെ ഇരുന്ന് ഞങ്ങൾ അശുദ്ധമായതൊന്നും തൊടാതെ, അശുദ്ധമായതിൽ ഞങ്ങൾ ചിന്ത വയ്ക്കാതെ, കൺമോഹം, ജഡമോഹം, ജീവനത്തിലുള്ള പ്രതാപത്തിലൊന്നും ഞങ്ങൾ പെട്ടുപോകാതെ, ലോകത്തിൻ്റെതായ ഒന്നിലും ഞങ്ങൾ പെട്ടുപോകാതെ നിത്യത എന്ന കർത്താവെ ആ മഹാസന്തോഷം അനുഭവിപ്പാൻ ഞങ്ങളെ വിളിച്ചു വേർതിരിച്ച് പുത്രന്റെ രാജ്യത്തിലാക്കിയെങ്കിൽ കർത്താവെ, ഞങ്ങൾ അങ്ങോട്ട് യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളെ പ്രലോഭിപ്പിക്കുന്ന ഏത് വിഷയത്തിൽ ഞങ്ങൾ വീക്കാണെന്ന് പിശാചിനറിയാം. അവിടെ ഞങ്ങൾ തകർന്നു പോകുവാൻ, അവിടെ അവനോട് ചേർന്ന് നടക്കുവാൻ അനുവദിക്കാതെ കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ ദൈവം ഞങ്ങളെ ശക്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങൾ കർത്താവിനോടൊപ്പം കർത്താവിൻ്റെ കരത്തെ പിടിച്ച് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങളെ എല്ലാവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. ഏതെങ്കിലും വിഷയത്തിൽ നിൻ്റെ മക്കൾ അപവാദിതരായോ നിന്ദാപാത്രമായോ ഒറ്റപ്പെട്ടോ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ശൂന്യതയിൽ കൂടി കടന്നു പോകുന്നവരുണ്ടെങ്കിൽ, സ്വന്തം സഹോദരങ്ങളാൽ നിന്ദിക്കപ്പെട്ടവരുണ്ടെങ്കിൽ കർത്താവെ ഹല്ലേലൂയ, ജോസഫിനെ സഹോദരങ്ങൾ പൊട്ടക്കുഴിയിലിടുകയും കർത്താവെ അതേ ഓരോരോ പ്രശ്നങ്ങൾക്ക് പ്രതികൂലങ്ങൾക്ക് അവരെ കർത്താവെ അടിമയായി വിൽക്കുകയൊക്കെ ചെയ്ത സന്ദർഭത്തിലും കർത്താവെ ജോസഫിന് അതൊരു അത് ചവിട്ടുപടിയായതുപോലെ നിന്റെ മക്കൾ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ വേദനിച്ച് വിഷമിച്ച് ഒറ്റപ്പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ സ്വർഗത്തിൻ്റെ കൃപ അവരോട് കൂടെ ഇരുന്ന ഈ ദിവസങ്ങളിൽ ദൈവം ആരാണെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം കർത്താവ് ഇവരിൽ കൂടിയുള്ള ദൈവപ്രവൃത്തി കണ്ട് മറ്റുള്ളവർ അവർക്കെതിരായി നിൽക്കുന്നവർ ആമേൻ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം നിന്റെ കുഞ്ഞുങ്ങളെയെല്ലാം ഏതൊക്കെ വിഷയത്തിൽ ഭാരപ്പെടുന്നോ ആ വിഷയത്തിൻ്റെ മേലെല്ലാവരും ദൈവപ്രവൃത്തി വെളിപ്പെട്ട് അവരെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ഏതൊക്കെ ശൂന്യതയിൽ കൂടി കടന്നു പോകുന്നോ, ഏതൊക്കെ പ്രതികൂലങ്ങൾ അവരെ വേട്ടയാടുന്നോ, ഏതൊക്കെ പ്രതിസന്ധികൾ വേട്ടയാടുന്നോ, അതിൽ നിന്നൊക്കെ നിന്റെ മക്കളെ വിടുവിക്കണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ ഞങ്ങളുടെ സഹോദരങ്ങളെ, മാതാപിതാക്കളെ എല്ലാം ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തോടും കരുണ തോന്നണം, മനസ്സലിയണം. ഇവിടെയുള്ള 31 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഉൾഗ്രാമങ്ങളൊക്കെ സുവിശേഷം എത്തപ്പെടുവാൻ തക്കവണ്ണം സകല വഴിയും വാതിലും ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതിനായി കർത്താവ് എല്ലാവരെയും അനുഗ്രഹിച്ചാട്ട് എല്ലാ ജനവും വിടുവിക്കപ്പെടുവാൻ ദൈവം സഹായിക്കണമേ. ഞങ്ങളുടെ കർത്താവെ ഹല്ലേലൂയ, മതനേതാക്കന്മാർ, ഭരണാധികാരികൾ, കർത്താവെ രാഷ്ട്രീയ നേതാക്കന്മാർ, കർത്താവെ സകല ഡിപ്പാർട്ട്മെന്റിലെ സകല ജനത്തെയും ഈ ദേശത്തിലുള്ള സകല ജനത്തെയും ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകാൽ യൂത്തുകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുവാൻ വന്നിട്ട് കർത്താവെ നഷ്ടപ്പെട്ടു പോകാ, നശിച്ചു പോകാതെ കർത്താവ് യൗവനകാലം തുച്ഛീകരിക്കാതെ യൗവനകാലത്ത് സൃഷ്ടാവുമായി ആഴമായി ബന്ധം സ്ഥാപിപ്പാൻ കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തോട് മനസ്സലിയണമേ കർത്താവെ. ദൈവവചനം പഠിക്കുവാനും ദൈവത്തിൻ്റെ കൂടെ നടക്കുവാൻ, ദൈവശബ്ദം കേട്ട് മുന്നോട്ട് യാത്ര ചെയ്യുവാനും സകല ജനത്തെ സഹായിക്കണമേ. വീണു പോകാതെ താണു പോകാതെ കർത്താവിൻ്റെ കരുണയുള്ള കരം അവരുടെ മേൽ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കേരള സംസ്ഥാനത്തിലെ സകല ജനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആയിരിക്കുന്നതിൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ കാണാത്തവർ ദൈവത്തെ കാണാൻ ഈ ദിവസങ്ങളിൽ സഹായിക്കണമേ. ദൈവത്തെ കണ്ടവർ വിശുദ്ധിയോടെ ജീവിപ്പാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല സഭകളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സകല മതനേതാക്കന്മാരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല രാഷ്ട്രീയ കർത്താവ് ഭരണാധികാരികളെ എല്ലാം ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സ്റ്റേറ്റിലും 9 കേന്ദ്രഭരണ പ്രദേശത്തിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. സകല ജനവും വിടുവിക്കപ്പെടുവാൻ സഹായിക്കണമേ. ആര് നഷ്ടപ്പെട്ടു പോവാ, നശിച്ചു പോവാ, നിത്യതയിൽ എത്തപ്പെടുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധനെ, നിന്റെ കൃപയും കരുണയും ജനത്തോട് തോന്നണമേ. ജയിലറകളിലൊക്കെ കിടക്കുന്ന സുവിശേഷകന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ കുടുംബങ്ങൾ, തലമുറകൾ, അവരാകെ കർത്താവെ അവ മാനസികമായി തകർന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവം അവരെ സഹായിക്കണം, അനുഗ്രഹിക്കണം. അവരുടെ ശൂന്യതകളെയൊക്കെ അങ്ങ് മാറ്റണമേ കർത്താവെ. സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളും സകല ജനത്തെയും അങ്ങ് വിടുവിച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ. ഞങ്ങൾ സകല ഭൂഖണ്ഡങ്ങൾക്ക്, 5 ഭൂഖണ്ഡങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ജനവാസയോഗ്യമുള്ള 5 ഭൂഖണ്ഡങ്ങൾ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണം. വിദേശങ്ങൾ, സ്വദേശം, അന്യ സംസ്ഥാനങ്ങൾക്ക് പാർക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ, ബന്ധുക്കൾ, ചാർച്ചക്കാരെ എല്ലാം ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് ഈ മീറ്റിങ്ങിലായിരിക്കും കേൾക്കുന്ന നിൻ്റെ മക്കൾ ആരെങ്കിലും ഏതെങ്കിലും കഷ്ടത്തിൽ കൂടി കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു ദൈവപ്രവൃത്തി നിൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെട്ട് ഈ ദിവസങ്ങൾ നല്ല വാർത്തകൾ കേൾക്കട്ടെ കർത്താവേ. ഹല്ലേലൂയ. ദൈവം എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിച്ചാട്ട്. അതുപോലെ കർത്താവെ, ഞങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടി പ്രത്യേകാൽ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. അതേ, വളരെയധികം പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് കഷ്ടം അനുഭവിക്കുന്ന പ്രദേശങ്ങളുടെ മേൽ ദൈവശക്തി വ്യാപരിച്ച് നിന്റെ കുഞ്ഞുങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രകൃതിക്ഷോഭത്താൽ വളരെ കഷ്ടം അനുഭവിക്കുന്നുവല്ലോ, അവിടൊക്കെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. സകല ദേശങ്ങളെ, രാജ്യങ്ങളെ, ലോകരാജ്യങ്ങളെ കൂടെ ഒരിക്കൽ കൂടി ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിവിധ പ്രതികൂലങ്ങളിലായിരിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ, ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് കിടക്കുന്നവർ കർത്താവെ, അപകടമരണങ്ങൾ കഴിഞ്ഞവർ, അപകടത്തിൽ, അനർത്ഥങ്ങൾ, കഷ്ടങ്ങൾ, പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ കഴിയുന്ന നിന്റെ മക്കളെ എല്ലാം ഓർത്ത് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. സകലരുടെ മേലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. പരിശുദ്ധാത്മാവാം ദൈവം എല്ലാവരോടും കൂടെ ഇരുന്ന് സഹായിക്കണമേ. ഇന്ന് പകൽക്കാലവും ഞങ്ങളെ ജയോത്സവമായി നടത്തണമേ. പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ നിറവും നിയന്ത്രണവും ഞങ്ങളുടെ മേൽ കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നാളെ കാണും വരെ ചെറിയൻ മറയിൽ മറയ്ക്കണം. അനുഗ്രഹത്തോടെ ഞങ്ങളെ ആക്കിയിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും സ്വർഗീയമായ അനുഗ്രഹത്താൽ നിങ്ങളെ നിറയ്ക്കട്ടെ. സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ കൊണ്ട് ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.